പലപ്പോഴും നമ്മൾ പലരെയും കാണാറുള്ളത് പരിഭവം പറയുന്നതായിട്ടാണ്. ശാരീരികമായി പൂർണ്ണ ആരോഗ്യമുണ്ടെങ്കിലും വല്ലായ്മകളും ഇല്ലായ്മകളുമായിരിക്കും അവൻ പറയുക. ചില ആളുകൾ നമ്മളടുത്ത് ഇരുന്നിട്ട് ഒരല്പനേരം സംസാരിച്ചിട്ട് പോയാൽ നമുക്ക് തന്നെ വിഷമമുണ്ടായി പോകും. അതേപോലെ എത്ര സാമ്പത്തികമായി നമുക്കറിയാം, ഇന്ന് സാമ്പത്തികമായി ബുദ്ധിമുട്ട് വളരെ കുറവാണ് നമ്മുടെ നാടുകളിൽ. പല പ്രവാസികളിലും പല ആളുകളും പ്രവാസ ലോകത്ത് പോയി ഒരുപാട് സമ്പാദിക്കുന്നതുകൊണ്ടും അതുപോലെ ഒരു അത്യാവശ്യം ഒരു വണ്ടിയില്ലാത്ത നല്ലൊരു വീടില്ലാത്ത ആളുകൾ വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ എന്നിട്ടും പലരും പറയുന്നത് ഇല്ലായ്മകളുടെയും ഒരു ഭാണ്ഡക്കൊട്ടാണ്. കാരണം ഒരുപാട് ആഗ്രഹങ്ങൾ അവൻ മനസ്സിൽ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അവൻ ഓരോ ആളുകളും അവർ ആഗ്രഹിക്കുന്ന സ്വപ്നം വളരെ വലുതാണ്. അവർ ചെയ്യുന്ന അതിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ചെറുതുമായി പോകാറുണ്ട് പലപ്പോഴും. അതുകൊണ്ടാണ് അവൻ എപ്പോഴും വിഷമം, ഇല്ലാത്തതിനെക്കുറിച്ചാണ് അവൻ്റെ ചിന്ത. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരുപാട് ആശുപത്രികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് പ്രയാസപ്പെട്ടവർ നമ്മൾ കാണാറുണ്ട്. നമുക്ക് ശാരീരികമായി അൽഹംദുലില്ലാഹ് നമുക്ക് പ്രയാസങ്ങളില്ല. അപ്പോൾ നമ്മൾ ദൈവത്തിന് നന്ദിയുള്ളവരാകണം. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുമ്പോൾ നമുക്ക് അതുപോലെ പലപ്പോഴും പണ്ടൊക്കെ നമുക്ക് ഞാൻ ആഗ്രഹിക്കാറുണ്ട്, ഞാൻ ആലോചിച്ച് പോകാറുണ്ട് പലപ്പോഴും. പണ്ടൊക്കെ എനിക്ക് ഒരു ചെരുപ്പ് ഇല്ലാതെ ഇടാതെ ഇല്ലാതെ നടന്നിട്ട് പാറയിലാണ്, നമ്മളെ പാറപ്പള്ളിയാണ്, പാറയിലൂടെ നടന്നിട്ട് കാലിൻ്റെ നഖത്തിൻ്റെ വിരലൊക്കെ ഇങ്ങനെ പോകും, നഖമൊക്കെ പോകും വിരലിൻ്റെ. അപ്പോൾ അത്ര പ്രയാസപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ബെൽറ്റില്ലാതെ വള്ളി കെട്ടിയിട്ട് നടന്നതായിട്ട് ഞാൻ ഓർമ്മയുണ്ട് എനിക്ക് ഹിന്ദു സ്കൂളിലൊക്കെ പോകുമ്പോൾ. അതുപോലെ നിക്കർ വാങ്ങാനില്ലായിട്ട് പാൻ്റടിക്കാൻ തുണി തികയായിട്ട് രണ്ട് നിക്കറടിക്കും. അങ്ങനെയൊക്കെ ജീവിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു പലപ്പോഴും. ഇന്ന് നല്ല വ്യത്യാസമുണ്ട്. ഇന്ന് നമുക്ക് പല കുടുംബങ്ങളിലും നമ്മളിൽ തന്നെയും നമ്മ എൻ്റെ ഒരു അന്തരീക്ഷത്തിൽ തന്നെ നല്ല വ്യത്യാസമുണ്ട്. എന്നാലും ആളുകൾ പറയുന്നത് ഇല്ലാത്തതിൻ്റെ പരാതികളായിരിക്കും. മറിച്ച് നമ്മൾ ഇല്ലതിനെക്കുറിച്ച് ചിന്തിക്കണം. അതേപോലെ പലപ്പോഴും നമ്മൾ നോക്കുന്നത് വലിയ വീടുള്ളവരെ, വലിയ വാഹനമുള്ളവരെ, അതുപോലെ വലിയ വലിയ സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളെ, ഫ്ലാറ്റെടുത്ത് വീടെടുത്ത് വലിയ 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 ആളുകളിലേക്ക് നോക്കുന്നൊരവസ്ഥ. ഒരിക്കലും നമ്മൾ അങ്ങനെയല്ല, മറിച്ച് നമ്മളിൽ താഴെയുള്ളവരേക്ക് നോക്കണം. എങ്കിലും ആ പ്രവാചകൻ പറഞ്ഞല്ലോ, നിങ്ങൾ താഴെയുള്ളവരേക്ക് നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മുകളിലുള്ളവർക്ക് നിങ്ങൾ നോക്കരുത്. കാരണം എന്താ, നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തെ സംബന്ധിച്ച് അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. മുകളിലുള്ളവർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല. അതുപോലെ ഉള്ളതിൽ നന്ദി എന്നും നമ്മൾ പ്രകടിപ്പിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ പോലും പലപ്പോഴും പലരെയും കരയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ പട്ടിണിയിൽ കിടക്കുമ്പോൾ നല്ല സമൃദ്ധമായി ഭക്ഷണം കഴിക്കുന്ന കഴിക്കാൻ എനിക്കുണ്ടല്ലോ എന്ന് കരുതി കരയുന്ന ആളുകളെ നമുക്കറിയാം. അങ്ങനെ നമ്മൾ ചിന്തിക്കണം, ഇങ്ങനെ നമ്മൾ ഭക്ഷണം വരുമ്പോൾ നല്ല ഭാര്യ നല്ലൊരു ഭക്ഷണം പാകം ചെയ്ത് ചെറിയ നിസ്സാരമായ കുറ്റത്തിന് വേണ്ടിയൊക്കെ ഭയങ്കരമായി ശകാരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ അവിടെ ഒരു നല്ലൊരു ഇടപെടൽ, നല്ലൊരു നന്ദിയുള്ളവർ നമ്മളായാൽ നമുക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ട് തന്നാൽ പോലും, മക്കളാകട്ടെ പേരമക്കളാകട്ടെ, നമുക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ട് തന്നാൽ പോലും ജസാക്കുമുല്ലാഹു ഖൈറ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. നമ്മൾ നന്ദിയുള്ളവരാകണം.